നമസ്കാരം. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിലെ പ്രതി അമിത് ഒറാങ് പിടിയിലായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം രണ്ട് മൂന്ന് മണി മൂന്ന് മണിക്കൂറുകൾക്ക് മുൻപ് തൃശ്ശൂരിൽ അടുത്തുള്ള മാളയിൽ വെച്ചാണ് ഈ അമിത്തിനെ പിടികൂടിയത്. അസം തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു കോഴി ഫാമിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അമിത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഈ അമിത് ഒരു കൊടും ഭീകരനാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ചില സാഹചര്യ തെളിവുകൾ കൂടി പോലീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് വർഷം മുൻപാണ് ഈ അമിത് വിജയകുമാറിൻ്റെയും മീരയുടെയും വീട്ടിലും അതുപോലെ തന്നെ ഇവരുടെ കോട്ടയത്തുള്ള ഓഡിറ്റോറിയമായ ഇന്ദ്രപ്രസ്ഥയിലും ജീവനക്കാരനായി വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിൻ്റെ ശ്രദ്ധ അല്ലെങ്കിൽ അവരുടെ അവരുടെ സ്വകാര്യത എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുവാനും അതുപോലെ എല്ലാ സ്വാതന്ത്ര്യവും നേടിയെടുക്കുവാനും അമിത്തിന് കഴിഞ്ഞു. വലിയ സ്നേഹത്തോടു കൂടിയാണ് വിജയകുമാറും മീരയും ഈ അമിത്തിനോട് പെരുമാറിയിരുന്നത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഒരു എട്ട് ഒമ്പത് മാസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു ഇവരുടെ പിന്നെ വിജയകുമാറിൻ്റെ ഒരു ഫോൺ ഈ അമിത് കൈവശപ്പെടുത്തുകയും അതിൽ അവരുടെ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് പൈസ രണ്ട് ലക്ഷത്തോളം രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തത്. ആ ഫോണിൻ്റെ നമ്പർ വരെ ഈ അമിത്തിന് അറിയാമായിരുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ പോലീസ് ലഭിക്കുന്നു. അതുകൊണ്ട് ആ ഒരു സംഭവത്തോടു കൂടി പിന്നെ വിജയകുമാർ പോലീസിൽ പരാതിപ്പെടുകയും അമിത് അറസ്റ്റിലാവുകയും ചെയ്തു. പിന്നീട് കോടതിയിലേക്ക് പോയി അഞ്ചര മാസത്തോളം അദ്ദേഹം ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ശിക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ ഈ മാസം ഒമ്പതാം തീയതിയാണ് അമിത് പുറത്ത പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയ ശേഷം വിജയകുമാറിനെയും ഭാര്യയെയും കൊല നടത്തുക അല്ലെങ്കിൽ അവരെ വധിച്ചു കളയ കൊന്നുകളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമിത് മുന്നോട്ട് നീങ്ങിയിരുന്നത്. അതിനായി രണ്ട് മൂന്ന് തവണ ഈ വീടിൻ്റെ പരിസരത്ത് വീണ്ടും അമിത് എത്തിയിരുന്നു. ഒരു തവണ വീട്ടിലെത്തി ഈ വിജയകുമാറിനോട് തന്നെ തൻ്റെ ഈ കേസിൽ നിന്നും ഒഴിവാക്കണം, കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വിജയകുമാർ അതിന് തയ്യാറായില്ല. അതിനുശേഷമാണ് ഇവരെ വധിക്കുക, കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അമിത് നടന്നു നീങ്ങിയത്. അങ്ങനെ കഴിഞ്ഞ ദിവസം കോട്ടയം റെയിൽവേ സ്റ്റേഷന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു ലോഡ്ജിൽ അമിത് മുറിയെടുക്കുകയും അവിടെ നിന്നും ഈ കൊല നടന്നതിൻ്റെ തലേ ആ രാത്രി പുലർച്ചയോട് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തിരുവാതുക്കലിലുള്ള വീട്ടിലേക്ക് എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. വീടിൻ്റെ പിൻ വശത്തുകൂടിയാണ് അമിത് വീട്ടിലേക്ക് കയറിയത് എന്നുള്ള സൂചന ലഭിക്കുന്നു. വീട്ടിൽ പരിചിത പരിചിതനായതുകൊണ്ട് തന്നെ നായ്ക്ക് എന്തോ മയക്കുമരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയ ശേഷമാണ് അമിത് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. വീട്ടിലെ ജനലിൽ ഒരു ദ്വാരമിട്ട് അതിൻ്റെ കൊളുത്ത് വലിച്ച് തുറക്കുകയായിരുന്നു. അങ്ങനെ ശബ്ദം കേട്ട് പുറത്തു വന്ന വിജയകുമാറിനെ അവിടെ വെച്ച് തന്നെ കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലുകയും പിന്നീട് മീ ഭാര്യ മീരയെ മുറിക്കകത്ത് വെച്ച് ബഹളം കേട്ട് ഓടിയെത്തിയ മീരയെ ആ മുറിക്കകത്ത് വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം വീട്ടിൽ പതിനാറോളം സി സി ടി വികൾ പല ദൃശ്യ പല ഭാഗത്തായി ഉണ്ടായിരുന്നു. അതിൻ്റെ പെൻഡ്രൈവുകളടക്കമുള്ള സാധനങ്ങളുമായിട്ട് സാധനങ്ങളും അതുപോലെ തന്നെ എട്ടോളം മൊബൈൽ ഫോണുകളുമായിട്ടാണ് ഈ അമിത് കടന്നു കളഞ്ഞത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ ഫോണുകളൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നുവെങ്കിലും അതിൻ്റെ ടവർ ലൊക്കേഷൻ വെച്ച് ആണ് പോലീസ് മാളയിൽ അമിത് ഉണ്ട് എന്നുള്ള സൂചന അവർക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് തൃശ്ശൂർ മാളയിലേക്ക് ഗാന്ധിനഗർ എസ് എച്ച് ഒയും സംഘവും പുറപ്പെടുന്നത്. അവിടെ കോഴിഫാമിൽ ഒളിച്ചിരിക്കുക ആയിരുന്ന അമിത്തിനെ പിടികൂടി. ഇന്ന് ഉച്ചയോടുകൂടി അമിത്തിനെ അല്ലെങ്കിൽ ഒരു ഒരു മണിയോടുകൂടി അമിത്തിനെ കോട്ടയത്തേക്ക് എത്തിക്കും എന്നുള്ള സൂചനകൾ, തിരുവാതുക്കലേക്ക് എത്തിക്കും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നവരോടൊന്ന് പുറപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വിവരവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും കൊല നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് പിന്നെ പോലീസിൻ്റെ തൊപ്പിയിൽ ഒരു തുകൽ കൂടി നേടി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ, അതായത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രതിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം police S P, Kottayam S P തന്നെ പറയുകയുണ്ടായി, എത്രയും എത്രയും പെട്ടെന്ന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പ്രധാന പ്രതി അമിത്തിനെ പിടികൂടാനുള്ള നീക്കമാണ് തങ്ങൾ നടത്തുന്നത് എന്ന് പറയുകയുണ്ടായി. എന്തായാലും അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോട്ടയത്തെ, പ്രധാനമായി കോട്ടയത്തെ, കേരളത്തെ മൊത്തത്തിൽ ഞെട്ടിച്ച ആ കൊലപാതകത്തിൻ്റെ പ്രതിയെ പിടികൂടി എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്.